അതായത് എഡ്ജ് ഓഫ് വാറിലോട്ട് പോവുകയാണ്. തായ്വാൻ്റെ ഇഷ്യൂ തന്നെയാണ്. ജാപ്പൻ ജപ്പാന്റെ പുതിയ പ്രൈം മിനിസ്റ്റർ വന്നു, സനാമ തക്കിയാച്ചി. അപ്പം അവരുടെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട് കഴിഞ്ഞ ആഴ്ച. തായ്വാനിൽ ചൈന ഏതെങ്കിലും രീതിയിൽ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ജപ്പാൻ അത് പ്രതികരിക്കും, ആക്ട് ഓഫ് വാർ ആയിരിക്കും. അതായത് സമ്മതിക്കില്ല, ജപ്പാൻ വാറിലോട്ട് പോകും. ഇതാണ് ഈ സ്റ്റേറ്റ്മെന്റാണ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇവർ കൊടുത്തത്. ഇതിനുശേഷം ചൈനയിലുണ്ടായ പ്രതികരണമാണ് ഈ വാറിലോട്ട് പോകുമെന്ന് പറയാനുണ്ടായ കാരണം, ഈ റിപ്പോർട്ടിൻ്റെ കാരണം. ആ പത്രം മാത്രമല്ല, എക്കണോമിസ്റ്റ് മാത്രമല്ല, ഗ്ലോബലായിട്ട് മറ്റുള്ള പത്രങ്ങളും ജാപ്പനീസ് പത്രങ്ങളും ചൈനീസ് മാധ്യമങ്ങളും ഗ്ലോബൽ ടൈംസും ഒക്കെ ഇതിനുള്ള പോസിബിലിറ്റി തള്ള തള്ളിക്കളയുന്നില്ല. കാരണം ഈ സ്റ്റേറ്റ്മെന്റ് വന്ന ശേഷം ഏകദേശം ഹാഫ് മില്യൺ, അഞ്ച് ലക്ഷം പേര് ചൈനയിൽ നിന്നും ജപ്പാനിലോട്ട് പോകേണ്ട എയർ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തു. അതായത് ചൈനീസ് ഗവൺമെന്റ് പറഞ്ഞു ജപ്പാനിലോട്ട് യാത്ര ചെയ്യരുത്. ഈ സംഭവം കയറി വന്നു പെട്ടെന്ന്. ഇതിനുശേഷം മനസ്സിലാക്കുക, അതുണ്ടായ ശേഷം ഈ അഞ്ച് ലക്ഷം പേര് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുക മാത്രമല്ല, ഏകദേശം മൂന്നര ലക്ഷത്തോളം Chinese students Japan Japanese university പഠിക്കുന്നുണ്ട്. അവരിൽ ഒന്നര ലക്ഷത്തോളം പേര് പെട്ടെന്ന് തിരികെ വന്നു. ബാക്കിയുള്ള ചൈനീസ് സിറ്റിസനോട് ചൈന ആവശ്യപ്പെട്ടിരിക്കുന്നത് അവരോട് തിരികെ വരാനാണ്. അപ്പോൾ പെട്ടെന്ന് വാറൊന്നുമില്ല, പീസ് ടൈം ആണെങ്കിൽ എന്താണ് ഇങ്ങനൊരു ആക്ഷനിലോട്ട് പോകേണ്ട കാര്യം? അതായത് ട്രാവൽ ചെയ്യരുത്. രണ്ടാമത് അവിടെയുള്ള ചൈനീസ് സ്റ്റുഡൻസിനോട് തിരിച്ചു വരാൻ ആവശ്യപ്പെടുന്നു. അതായത് വാറിനുള്ള പോസിബിലിറ്റി തള്ളിക്കളയുന്നില്ല. അത് അതായത് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ജപ്പാനിൽ പുതിയ ബജറ്റ് വരുവാണ് അടുത്ത അടുത്ത വർഷത്തേക്കുള്ള. അതിന് ജപ്പാന്റെ T D P G D പിയിൽ ഏകദേശം മൂന്ന് രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെ വെപ്പൺസിന് വേണ്ടിയും പുതിയ ആയുധങ്ങളും ഈ രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് ജപ്പാൻ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം പൂർണ്ണമായിട്ടും വെപ്പണൈസ് ചെയ്യുകയാണ് ആ രാജ്യം. കൂടുതൽ ആളിനെ എടുക്കുന്നു. അതേപോലെ രണ്ടോ മൂന്നോ അമേരിക്കൻ വാർഷിപ്പുകൾ ഇൻഡോ പസഫിക്, അതായത് ചൈനീസ് പസഫിക് ആ ഭാഗത്ത് കിടക്കുകയാണ്.